നിങ്ങളിലേവരിലും ദൈവത്തിന്റെ രക്ഷയും സമാധാനവും വർഷിക്കുമാറാവട്ടെ. പുറമ്പോക്കിലേക്ക് നാം തട്ടിയെറിഞ്ഞൊര നിറം കെട്ട ജീവിതം കാഴ്ചയിൽ മങ്ങിയോ? പുറമ്പോക്കിലേക്ക് നാം തട്ടിയെറിഞ്ഞൊര നിറം കെട്ട ജീവിതം കാഴ്ചയിൽ മങ്ങിയോ? ചേറിലെ കാഞ്ഞു ചവിട്ടിയമർത്തിയ ചേതനായറ്റ ജനത്തെ മറന്നുവോ? ചേതനായറ്റ ജനത്തെ മറന്നുവോ? ചേറിലെ കാഞ്ഞു ചവിട്ടിയമർത്തിയ ചേതനായറ്റ ജനത്തെ മറന്നുവോ? ചേതനായറ്റ ജനത്തെ മറന്നുവോ? പൊരിവെയിലിൽ പെരുമഴയിലെരിയും വയറുമായി പൊരുതുന്ന ഭാരത ഒരു പിടി മണ്ണിനായി. പൊരിവെയിലിൽ പെരുമഴയിലെരിയും വയറുമായി പൊരുതുന്ന ഭാരത ഒരു പിടി മണ്ണിനായി. പൊരുതുന്ന ഭാരത ഒരു പിടി മണ്ണിനായി. അരുതെന്ന് ഗർജിച്ച അധികാരി വർഗവും അവർ തീർത്ത സംഘവും എതിരിട്ടു നിൽക്കയായി. അരുതെന്ന് ഗർജിച്ച അധികാരി വർഗവും അവർ തീർത്ത സംഘവും എതിരിട്ടു നിൽക്കയായി. അവർ തീർത്ത സംഘവും എതിരിട്ടു നിൽക്കയായി. ദളിതുകൾ പണിയാളരാദിവാസികൾ പലർ ദയനീയ ചിത്രമായി നെഞ്ചകത്തെരിയുന്നു. ദളിതുകൾ പണിയാളരാദിവാസികൾ പലർ ദയനീയ ചിത്രമായി നെഞ്ചകത്തെരിയുന്നു. ഒരു തുണ്ടു ഭൂമിയിൽ ഉപജീവനത്തിനായി ഒരു തുണ തണലുമില്ല വരതാകേഴുന്നു. ഒരു തുണ്ടു ഭൂമിയിൽ ഉപജീവനത്തിനായി ഒരു തുണ തണലുമില്ല വരതാകേഴുന്നു. മണ്ണും കുടിയിലുമില്ലാത്തവരേഴകൾ മണ്ണിന്റെ മക്കളാം അവരെ തുണയ്ക്കുവാൻ വോട്ടു ചെയ്തധികാരമേകുവീനെന്നാർത്തു മുഷ്ടി ചുരുട്ടി വിളിച്ചവരെങ്ങു പോയി. മുഷ്ടി ചുരുട്ടി വിളിച്ചവരെങ്ങു പോയി. അവരിന്നധികാര മധുരം നുണഞ്ഞുകൊണ്ടവഗണിച്ചഴലിന്റെ മക്കളെ തള്ളുന്നു. അതുമല്ല സ്വർഗത്തിൽ കട്ടുറുമ്പാകുമി അവശരേനം തകർത്തു തിമിർക്കുന്നു, അവശരേനം തകർത്തു തിമിർക്കുന്നു. ചെറുമന്റെ പറയന്റെ പുലയന്റെ ദളിതന്റെ ചെറ്റയിൽ തൊഴുതെത്തി വോട്ടുമേടിച്ചവർ. ചെറുമന്റെ പറയന്റെ പുലയന്റെ ദളിതന്റെ ചെറ്റയിൽ തൊഴുതെത്തി വോട്ടുമേടിച്ചവർ. വികസിച്ച തത്വശാസ്ത്രങ്ങളാവാഹിച്ചു വിലസുന്നു സുഖമുള്ളൊരധികാരപാതയിൽ, വിലസുന്നു സുഖമുള്ളൊരധികാരപാതയിൽ. കേരളക്കരയിലെ ചെങ്ങറ ഭൂമിയിൽ കേഴുന്നു നീതിക്ക് പാവം സഹോദരൻ. കേരളക്കരയിലെ ചെങ്ങറ ഭൂമിയിൽ കേഴുന്നു നീതിക്ക് പാവം സഹോദരൻ. കാണുന്നു നമ്മളാ മലയോര മണ്ണിലായി കാടിൻ മൃഗീയമം കയ്യൂക്ക് സംസ്കൃതി, കാടിൻ മൃഗീയമം കയ്യൂക്ക് സംസ്കൃതി. പണിയന്റെ പെണ്ണിന്റെ മാനം കവർന്നവർ പണിയുന്നു സ്വാർത്ഥലാഭത്തിന്റെ പുതുവഴി. പതറാതെ പൊരുതുമാ മണ്ണിന്റെ മക്കളെ പകയോടെ തല്ലിച്ചതച്ച് തിമിർക്കുന്നു, പകയോടെ തല്ലിച്ചതച്ച് തിമിർക്കുന്നു. എവിടെ മാഞ്ഞവർ പണ്ട് നിരനിന്നു തുപ്പിയ ഏഴക്ക് തുണയെന്ന വീറുള്ള വാക്കുകൾ. എവിടെ മാഞ്ഞവർ പണ്ട് നിരനിന്ന് തുപ്പിയ ഏഴക്ക് തുണയെന്ന വീറുള്ള വാക്കുകൾ, ഏഴക്ക് തുണയെന്ന വീറുള്ള വാക്കുകൾ. പട്ടിണിച്ചോര പുരണ്ട ചുവപ്പാർന്നു പതിതന്റെ നെഞ്ചത്ത് പാറുന്നു തീക്കൊടി. എങ്കിലും പാവമക്കീഴാളരോർക്കാതെ ചങ്കിൽ നിന്നിടറിത്തെറിക്കുന്നു ഇൻകുലാബ്. പട്ടിണിച്ചോര പുരണ്ട ചുവപ്പാർന്നു പതിതന്റെ നെഞ്ചത്ത് പാറുന്നു തീക്കൊടി. എങ്കിലും പാവമക്കീഴാളരോർക്കാതെ ചങ്കിൽ നിന്നിടറിത്തെറിക്കുന്നു ഇൻകുലാബ്, ചങ്കിൽ നിന്നിടറി തെറിക്കുന്നു ഇൻകുലാബ്. വിത്തപ്രഭുക്കൾക്ക് വീർത്ത് കൊഴുക്കുവാൻ വിഹിതിച്ചു നൽകുന്ന മണ്ണിന്റെ മാറത്ത് അസ്തിത്വമില്ലാതെ നീറുമിരകളെ അണിചേർന്ന് സാന്ത്വനം പെയ്തു വരുന്നിതാ. നേർവഴിത്താരയിൽ ഉജ്ജ്വലിച്ചുയരുമീ നേരിൻ കരുത്തായ പൊരുതുന്ന യൗവനം. വിത്തപ്രഭുക്കൾക്ക് വീർത്ത് കൊഴുക്കുവാൻ വിഹിതിച്ചു നൽകുന്ന മണ്ണിന്റെ മാറത്ത് അസ്തിത്വമില്ലാതെ നീറുമിരകളെ അണിചേർന്ന് സാന്ത്വനം പെയ്ത് വരുന്നിതാ. നേർവഴിത്താരയിൽ ഉജ്ജ്വലിച്ചുയരുമീ നേരിൻ കരുത്തായ പൊരുതുന്ന യൗവനം. നേരിൻ കരുത്തായ പൊരുതുന്ന യൗവനം. Welfare Party of India.
വളരെ.